Indian ഹോക്കിയുടെ ദൈവത്തിന്റെ വീട്ടിലാണ്, മറ്റാരുടെയുമല്ല, നമ്മുടെ ശ്രീജേഷിന്റെ വീട്ടിലാണ്. ശ്രീജേഷിന്റെ ഈ വളർച്ച ഒപ്പം നിന്ന് കണ്ട, അല്ലെങ്കിൽ അതിന് എല്ലാ പിന്തുണയും നൽകിയ ഒരു കൂട്ടം ആളുകൾക്കൊപ്പമാണ് നമ്മളിപ്പോൾ ചേരുന്നത്. ശ്രീജേഷിനൊപ്പം ജീവരാജ സ്കൂളിൽ പഠിച്ച 2005 ബാച്ചിലെ +2 ബാച്ചിലെ ആളുകളാണ് ഈ എല്ലാം ഇരിക്കുന്നത്. നിങ്ങളെ ദൈവത്തെ കാണാൻ വന്നതാണോ?
നമ്മളെ തീർച്ചയായിട്ടും നമ്മളെ ഒരു ക്ലാസ്മേറ്റ് ഇത്രയും നിലയിൽ എത്തുകയെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഇതിനപ്പുറം സന്തോഷം നമുക്ക് ലോകത്ത് വേറെ ഇല്ല. നമ്മൾ എട്ടാം ക്ലാസ്സിൽ ചേർന്ന സമയത്ത് എല്ലാവരും ഹോക്കി എന്ന് പറയുമ്പോൾ എല്ലാവരും എന്താ പറയുക, ഒരു സ്കോപ്പില്ല. കാരണം കേരളത്തിൽ ഒരു പ്രൊഫഷണൽ ടീം ഒന്നുമില്ല. അപ്പോൾ എല്ലാവരും ഹോക്കി എന്ന് പറയുമ്പോൾ എല്ലാവരും മാറി നിൽക്കും. പക്ഷേ അന്ന് ശ്രീജേഷ് ഒത്തിരി പ്രതീക്ഷയോടെ ഹോക്കി പോയി. ആ ഒരു ഡെഡിക്കേഷൻ, ഹാർഡ് വർക്ക്, അവൻ്റെ ഒരു എഫേർട്ട് തന്നെയാണ് ഈ നിലയിലെത്തിയത്. ആ ഒരു എന്താ പറയുക, +1 മുതൽ തന്നെ ഇന്ത്യക്ക് വേണ്ടി കളിക്കുന്നു. നമുക്ക് എല്ലാവർക്കും എന്നും അഭിമാനം. നമ്മുടെ ശ്രീജേഷിൻ്റെ ക്ലാസ്മേറ്റ് എന്ന് പറയുമ്പോൾ ലോകത്ത് എവിടെ പോകുമ്പോൾ ഒരു അഭിമാനമാണ്.
ശ്രീജേഷ് പറഞ്ഞിട്ടുള്ളത് ഞാൻ ഗ്രേസ് മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഹോക്കിയിൽ ചേരുന്നതെന്ന്. ശരീരം അനങ്ങാൻ പറ്റാത്തതുകൊണ്ടാണ് ഗോൾ കീപ്പറുമായെന്ന്. അതാണോ സത്യം?
ആദ്യം ഞങ്ങൾക്ക് ഗ്രേസ് മാർക്ക് കിട്ടണം തന്നെ ആയിരുന്നു. എല്ലാവരും ഭയങ്കര ഉഴപ്പായിരുന്നു.
കൂട്ടുകാർക്ക് മൊത്തം
എല്ലാവരും അങ്ങനെ തന്നെ ആയിരുന്നു. അല്ല, സത്യമായിട്ട് എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരുന്നു. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ 10ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷമാണ് അവൻ ഭയങ്കര സീരിയസ് ആയിട്ട് എടുത്തു തുടങ്ങിയത്.
ശ്രീജേഷിന്റെ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങളൊക്കെ വർക്ക് ഒരു 5:30 വരെ ആണെങ്കിൽ 5:30 തൊട്ട് പ്രാക്ടീസ് നിർത്തി പോകാറാണ് പതിവ്. പക്ഷേ ശ്രീജേഷ് അങ്ങനെയല്ലായിരുന്നു. സന്ധ്യ വരെയും അവൻ നന്നായിട്ട് വർക്ക് ഇട്ടു. അവൻ ഈ ലെവലിൽ എത്തിയത് അവന്റെ കഠിന പ്രയത്നം കൊണ്ട് തന്നെയാണ്.
ഹോക്കി ഇന്ത്യ പറഞ്ഞിരിക്കുന്നത് ആധുനിക ഹോക്കിയുടെ ദൈവം എന്നുള്ളതാണ്. നമ്മൾ ദൈവമായിട്ട് കണ്ടിട്ടുള്ള കായിക മേഖലയിൽ സച്ചിനൊക്കെയാണ് നമ്മൾ നമ്മുടെ ഈ ഒരു തലമുറ അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. ഞാനും വളരെയേറെ അഭിമാനിക്കുന്നു ശ്രീജേഷ് എന്റെ കൂടെ പഠിക്കാൻ പറ്റിയതോർത്ത്. എനിക്ക് ജീവരാജ പോയി അങ്ങനെ ശ്രീജേഷിനെ കാണാൻ പറ്റിയത്.
കറക്റ്റാ, ശ്രീജേഷ് എന്റെ കൂടെ പഠിക്കാൻ പറ്റിയതല്ലേ?
ശ്രീജേഷിന്റെ
എല്ലാ കളിയും കാണുമായിരുന്നു കേട്ടോ. പിന്നെ എന്റെ ഹസ്ബൻഡ് പോലും പുള്ളിക്കാരനെ ഹോക്കിയെക്കുറിച്ച് അറിയില്ലെങ്കിൽ പോലും പുള്ളിക്കാരൻ വരെ എന്റെ കൂടെ നിന്ന് TV കാണുമായിരുന്നു. ഞങ്ങൾ എല്ലാ മാച്ചും കാണുമായിരുന്നു.
ടെൻഷനൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ശ്രീജേഷൊക്കെ വിളിച്ചു ചോദിക്കും. അങ്ങനെയൊക്കെ നിങ്ങളോടൊക്കെ ഗ്രൂപ്പുകളിലൊക്കെ മെസ്സേജ് ഇടാറുണ്ടോ ടെൻഷനൊക്കെ വരുമ്പോൾ?
യെസ്, ആക്റ്റീവാണ്. ഗ്രൂപ്പ് പൊതുവേ ആക്റ്റീവാണ്. ശ്രീജേഷ് ഇത്രയും വലിയൊരു നിലയിലെത്തിയിട്ടും ഇവൻ നമ്മുടെ എല്ലാം ചേർത്ത് പിടിക്കുന്ന ഒരു കൂട്ടുകാരൻ തന്നെയാണ്.
ഒളിമ്പിക്സ് അല്ല, പക്ഷെ എന്നാലും എന്തെങ്കിലും ഒരു നാഷണൽ മെഡൽ എന്നുള്ളൊരു ചിന്തയോടുകൂടി നമ്മളെല്ലാവരും ആ എന്താ പറയുക, GV രാജ എന്ന് പറഞ്ഞ സ്പോർട്സ് സ്കൂളിൽ നമ്മളെല്ലാവരും പോയത്. അവിടെ ചെന്നിട്ട് നമ്മൾ ഇതിൽ ഇത്രയും പേരിൽ ഒരാൾ ആയെന്നുള്ളത്, ഞങ്ങളുടെ കൂടെ പഠിച്ച ഒരാളായെന്നുള്ളത് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ അതിൽ വളരെയധികം സന്തോഷമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും.
പല സ്കൂളുകളിലും ഹോക്കിന്റെ ടീം തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഞാനും ഒരു ഹോക്കിന്റെ ടീം തുടങ്ങി. അപ്പോൾ നമുക്കെല്ലാവർക്കും ഏറ്റവും വലിയൊരു സന്തോഷം ഞങ്ങളുടെ കൂടെ പഠിച്ച ഒരാൾ നല്ല ലെവലിലെത്തി എന്നുള്ള സന്തോഷം.
അവൻ അവിടെ നിന്ന് വിളിച്ചിട്ടുണ്ട് ഞങ്ങളെ എല്ലാവരെയും വീഡിയോ കോൾ വിളിക്കുന്നുണ്ട്. നമ്മളപ്പോൾ ഓരോ ടൈമിലും അവന് നമ്മൾ ഓരോ പ്രചോദനം, ഞങ്ങളെല്ലാം ഗ്രൂപ്പ് കോൾ വിളിക്കുമ്പോൾ നമ്മൾ പ്രചോദനങ്ങൾ നമ്മൾ പറയും.